നമസ്കാരം. ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫ് എം പി, അദ്ദേഹത്തിന്റെ ചില ഇരട്ട നിലപാടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് ആദ്യം ഞാൻ നിങ്ങളെ ഒരു ദൃശ്യം കാണിക്കാം.
ഉറക്കക്ഷീണമുണ്ട് നന്നായിട്ട്. അതാണ് പറഞ്ഞത്. പിന്നെ നോമ്പിൻ്റെ ഈ ചു- ഇതും ഇതും ചൂടുമെല്ലാം കൂടെ വന്നതോടുകൂടി കുറേ ഉറക്കക്ഷീണം വല്ലാതെ ഫീൽ ചെയ്യുന്നു.
ഇതിൽ നോക്കൂ, നോമ്പെടുത്ത് ചൂട് കൊണ്ട് വലഞ്ഞ നമ്മുടെ കഥാനായകനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ മറ്റൊരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
എന്ന് വരാം. അതുപോലെ തന്നെ ഹിജാബിൻ്റെ വിഷയമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനുവേണ്ടി നിലകൊണ്ട പാർട്ടിയാണ്. അനിൽകുമാർ നന്നായി പഠിച്ചൊക്കെ പാർല ഏ, പിന്നെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. പക്ഷേ മതപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചുമൊക്കെ കുറെ കൂടി പഠിക്കാൻ ആ, അനിൽകുമാർ ശ്രദ്ധിക്കണം.
ഇവിടെ നോക്കൂ, അദ്ദേഹത്തിന്റെ മതത്തിനെ തൊട്ട് കളിച്ച കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളെ പഴി പറയാതെ പറയുകയാണ്. അതായത് തന്റെ മതത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അനിൽകുമാറിന് അറിയില്ല. ഞങ്ങളുടെ മതത്തിനെയും ആചാരങ്ങളെയും ഒക്കെ കുറിച്ച് കൂടുതൽ അനിൽകുമാർ പഠിക്കാൻ ശ്രമിക്കണം, എന്നിട്ട് ചർച്ചകളിൽ പോയിരുന്ന് സംസാരിക്കണം. ഇങ്ങനെയാണ് ആരിഫ് എം പി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു ദൃശ്യം കൂടെയുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി.
ഈ സീനിൽ കളി മൊത്തം മാറുകയാണ്. ഇതുവരെ സ്വന്തം മതത്തിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ പൊള്ളുന്ന ഒരാൾ പെട്ടെന്ന് മറ്റൊരു മതത്തെ ആഞ്ഞടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശബരിമലയിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള കമ്മ്യൂണിസ്റ്റ് വനിതകളെ അണിനിരത്താൻ തയ്യാറെടുക്കുന്ന ഒരു എം പിയാണ് ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് തങ്ങളുടെ സമുദായത്തെ മാത്രം മുറുകെ പിടിക്കുന്ന ഒരാൾ മറ്റൊരു സമുദായത്തെ ചവിട്ടി തേക്കാനും അവിടുത്തെ ആചാരങ്ങളെ യാതൊരു വിലയുമില്ലാതെ എതിർക്കാൻ ശ്രമിക്കുന്നതും? ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇവിടെയാണ് ആരിഫ് എം പിയുടെ ഇരട്ടത്താപ്പ് പുറത്താകുന്നത്. ഇതെല്ലാം ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ ഒന്ന് ഓർത്താൽ നല്ലത്. Web desk Tatwamayi News.